ഹലോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അന്യൂറിസം പൊട്ടുന്നതിനെ പറ്റി നമ്മൾ സംസാരിച്ചായിരുന്നു. അപ്പോൾ ഈ അന്യൂറിസം എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിലെ രക്തക്കുഴലിലാണ് കോമൺലി കാണുന്നത്. അപ്പോൾ ഇത് ജനിക്കുമ്പോൾ യൂഷ്വലി ആൾക്കാർക്ക് കാണത്തില്ല. ബട്ട് then ഈ രക്തക്കുഴലിങ്ങനെ ബ്രാഞ്ച് ചെയ്ത് പോകുന്ന ഭാഗങ്ങളിൽ ആ വാളിനകത്തൊരു വീക്ക്നെസ് കാണും. അതിനകത്തോടാണ് ഈ കുമിള ഇങ്ങനെ വലുതായി വരുന്നത്. അപ്പോൾ ഇത് കൊച്ചു കൊച്ചു ബബിൾ ഗം വികസിപ്പിക്കുന്ന പോലെ ആലോചിച്ചാൽ മതി. ഇത് പതുക്കെ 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 ഇങ്ങനെ വലുതായി വലുതായി പോകും. And then at some point of time ഇത് പൊട്ടും. പൊട്ടുമ്പോഴത്തേക്ക് സിവിയർ ഹെഡേക്ക് ആയിരിക്കും. It will be the worst headache of a person's life. പല ആൾക്കാർക്കും പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഹോസ്പിറ്റലിൽ ഇമ്മീഡിയറ്റ്ലി പോകണം. ആൻഡ് then ബാക്കി സ്കാനും ആൻജിയോഗ്രാം എന്ന ടെസ്റ്റും ഒക്കെ ചെയ്ത് നമുക്ക് എക്സാക്ട്ലി എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് ഡെഫിനറ്റീവ് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ട്രീറ്റ്മെൻറ്റ് ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്നുകിൽ നമുക്ക് സർജറി, അത് അതിനെ പിന്നെ ക്ലിപ്പിംഗ് എന്ന് പറയും. വെച്ചാൽ തലയോട്ടി തുറന്ന് അതിനെ പോയി ഈ സാധനം എക്സാക്ട്ലി എവിടെയാണെന്ന് നോക്കിയിട്ട് അതിനെ പോയി ക്ലിപ്പ് വെച്ച് അടയ്ക്കുന്നത്. അല്ലെങ്കിൽ മറ്റേ രീതി എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഈ ആൻജിയോഗ്രാമൊക്കെ ചെയ്യുന്ന പോലെ നമ്മുടെ ഞരമ്പിൽ കൂടെ ഒരു കത്തീഡ്രൽ പാസ് ചെയ്ത് ആ കുമിളയുടെ അടുത്ത് പോയി അതിനെ കോയിലെന്ന ഇത് വെച്ച് അടയ്ക്കുക. കോയിൽസ് എന്ന സാധനം, ഡിറ്റാച്ചബിൾ കോയിൽസ്, അത് വെച്ച് അടയ്ക്കുന്നത്. സോ ഇത് രണ്ടുമാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് മെത്തഡ്സ്. അപ്പോൾ ഈ അന്യൂറിസം പിന്നെ ഈ ആൾക്കാർക്ക് പിന്നെ ഒരു 10% ആൾക്കാരിനകത്ത് കാണുമായിരിക്കും. ബട്ട് അതെല്ലാവർക്കും പൊട്ടത്തില്ല. പൊട്ടിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ഹോസ്പിറ്റലിൽ പോകണം. പൊട്ടാത്ത ആൾക്കാർ ഇപ്പോൾ സപ്പോസ് നമ്മൾ വേറെ വല്ല കാരണം കൊണ്ട് സ്കാൻ ചെയ്ത് നോക്കുമ്പോഴേ സപ്പോസിങ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു സാധനം കാണുവാണെങ്കിൽ, ഈ കുമിള കാണുവാണെങ്കിൽ അതിനകത്ത് 10 മില്ലിക്കാളും താഴെ സൈസാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്നും ചെയ്യാതെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സ്കാൻ ചെയ്ത് നോക്കാം. ബട്ട് 10 മില്ലിക്ക് മുകളിലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും മെത്തേഡിൽ അതിനെ ട്രീറ്റ് ചെയ്യേണ്ടി വരും.